ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങളോട് ഡിവൈൻ എന്താണ് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് എന്ത് എനർജിയിലാണുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഡിവൈൻ മെസ്സേജ് ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത് പോലും. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി. ടോട്ടാലിറ്റി വന്നിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷനാണ്, അവയർനെസ്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, സെവൻ കപ്സ് വന്നിട്ടുണ്ട്, നയൻ ബേർഡൻ വന്നിട്ടുണ്ട്, സൈലൻസ് ആണ്, മൂൺ കാർഡാണ്, Ace of Pentacle, Death card വന്നിട്ടുണ്ട്, സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, ഫൈവ് കപ്സ് വന്നിട്ടുണ്ട്, Chariot, Queen of Wands, Seven of സോർഡ്സിൻ്റെ എനർജിയാണ്, Dark woman, fairman, peacock, sunrise വന്നിട്ടുണ്ട്, ഷീൽഡ്, കീ, ക്ലബ്, ജഗ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഒരു സ്പിരിച്വലി വളരെ ഒരു കണക്റ്റഡ് ആകുന്നൊരു സമയമാണ്. എനിക്ക് തോന്നുന്നു മേ ബി ഒരു ഫുൾ മൂൺ വരാറായിട്ടുണ്ടായിരിക്കാം. 18-നാണല്ലോ, 18-നാണെന്ന് തോന്നുന്നു ഫുൾ മൂൺ. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി വരുന്നുണ്ട് ഇതിനകത്ത് ശരിക്കും. കാരണം സാധാരണയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫുൾ, നിങ്ങൾക്കെന്നല്ല, ഈ ഒരു സ്പിരിച്വൽ ജേണിയിലുള്ള എല്ലാവർക്കും തന്നെ ഒരു full moon new moon energy എന്ന് പറയുമ്പം നിങ്ങൾക്ക് ശരിക്കും ഒരുപാട്, ചിലർക്ക് ഒരുപാടങ്ങ് വിഷമമായിപ്പോവും, ചിലർക്ക് ഉറക്കമില്ലാതായിപ്പോവും. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ശരിക്കും ഒരു എൻലൈറ്റ്മെൻറ്റ് പോലെ അങ്ങനെ ഒരു സംഗതി, ഈ കുണ്ടലിനിയൊക്കെ ഇവക്കണ്ടാകുന്നൊരു സമയമാണ്. കാരണം നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് സ്പിരിച്വലി എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നുള്ളതാണ് പൊതുവായിട്ട് എനിക്കിവിടെ കിട്ടിയ ഒരു ഇത്. ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ അപ്പിയറൻസിലും ഒക്കെ ഒരു ചേഞ്ച് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ അവയർനെസ് ആണ്. അവയർനെസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് ശരിക്കും ഒരു ബോധത്തിലേക്ക് വരുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ കൂടുതൽ സമയം എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. പൊതുവേ കുറച്ച് ചില ആൾക്കാർ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ്, കുറച്ച് വിഷമത്തിലാണ്, നഷ്ടബോധത്തിലാണ് എന്നുണ്ടെങ്കിൽ അവരും ഉടനെ തന്നെ ഈ ഇങ്ങനെ കാണുന്ന കുറച്ചധികം ആൾക്കാർ അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇത്രയധികം വിഷമം തരുന്നത്, പരീക്ഷണങ്ങൾ തരുന്നത് എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു കീ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റെ ഉത്തരവും തരുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളത് കാണണമെന്ന് മാത്രമേ ഉള്ളൂ. സോറി, നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരവും കൃത്യമായിട്ടും ദൈവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ പക്ഷെ അത് കാണാതെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരുപാട് ടെൻസ്ഡ് ആവുമ്പോഴാണ് നമുക്ക് ഈ ഒരുപാട് നമുക്ക് പിടി വിട്ടു പോണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം സോൾവ് ചെയ്യാനുള്ള ഒരു സാഹചര്യവും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഒരു റീയൂണിയൻ കാണുന്നുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ അത് ഒരു പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിലൊരു ഹാർമണി വരുന്നുണ്ട് എന്നുള്ളതാണ്. അറിയാലോ, ബിസിനസ്സൊക്കെ നടത്തുന്ന പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടായി അവർ ഒന്ന് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ബിസിനസ്സിൽ അവർ തമ്മിൽ വീണ്ടും ഒന്നേന്ന് പഴയ പോലത്തെ ഒരു സൗഹൃദവും ഒരു കൂട്ടുമൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ അങ്ങനെയുള്ളൊരു ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ആരെങ്കിലും മൂന്നാമതൊരാളെങ്കിലും അങ്ങനെ ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ശ്രമിച്ച് നിങ്ങളത് വീണ്ടും ഒരു ജോയിൻ്റ് ആയതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചിലർ റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ എന്തെങ്കിലും തരത്തിലൊരു വിഷമത്തിലിരുന്നു, നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയെങ്കിൽ കുറച്ച് ആൾക്കാർ അത് തിരികെ വരാനുള്ളൊരു അറ്റംപ്റ്റ് നടത്തുന്നു എന്നുള്ളതാണ്. അത് യോജിക്കുന്നു, ഇന്നേ ദിവസം യോജിക്കുന്നു എന്നല്ല പറയണത്. അവർ തിരികെ നിങ്ങളിലേക്ക് വരാൻ അവർ തന്നെ ഒരു അറ്റംപ്റ്റ് ഒന്ന് നടത്തും. കാരണം ഒന്നുകിൽ അവരൊരു മെസ്സേജ് അയക്കുകയോ ഒരു ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒരു സുഹൃത്ത് വഴി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ശരിക്കും ഒരു നയൻ സോഴ്സിൻ്റെ എനർജി വന്ന് നയൻ സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ പൂട്ടിയിട്ട പോലത്തെ ഒരു അവസ്ഥയാണ് ചിലർക്കൊക്കെ. നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ നിങ്ങളെ ഒന്ന് സ്റ്റക്കാക്കി അങ്ങനെ ഉള്ളൊരവസ്ഥയുണ്ട്, സ്റ്റക്കാക്കി വെച്ചിട്ടുള്ളൊരവസ്ഥയുണ്ട്. പക്ഷെ അതിൽ നിങ്ങൾ തന്നെ അതിലും കീ ഉണ്ട് എന്നുള്ളതാണ്. അതിനും ചാവിയുണ്ട് നിങ്ങളുടെ കയ്യിൽ. നിങ്ങളൊന്ന് പുറത്തിറങ്ങാനുള്ളൊരു അറ്റംപ്റ്റ് നിങ്ങൾ നടത്തുക. പിന്നെ ചിലരിത് മനസ്സുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളതായിരിക്കും. അവർ ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങൾ അതിൽ നിന്നും ഒന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടതാണെന്നാണ് ഇന്ന് ഡിവൈൻ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായ ഒരു അടി കൊള്ളുമ്പോൾ നമ്മൾ വീണു പോകും. അത് തെറ്റല്ല, അത് സ്വാഭാവികമാണ്. എല്ലാവർക്കും ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവും. പക്ഷേ ഈ അടിച്ച് ആ വീണിടത്ത് തന്നെ കിടക്കുന്നത് തെറ്റാണ്. നമ്മൾ അവിടെ നിന്ന് ഒന്ന് എണീക്കാൻ ശ്രമിക്കണം. നമ്മളല്ലാതെ അവിടെ തന്നെ കിടന്നിട്ട് പിന്നെ പാസ്റ്റിലെ കാര്യങ്ങൾ മുഴുവൻ ആലോചിച്ച് നമ്മൾ ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ പാസ്റ്റിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് ഈ എണീക്കാതെ അവിടെ ഇരുന്ന് തന്നെ ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല വേണ്ടത്. നമുക്ക് അടി കിട്ടുമ്പം നമ്മൾ വീണാലും ഒന്ന് എണീക്കാൻ ശ്രമിക്കുക. ഒരു 10 പ്രാവശ്യം എണീക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളത് ഓട്ടോമാറ്റിക്കായിട്ട് അത് എണീറ്റോളും. ഡിവൈൻ നിങ്ങളുടെ കൈ പിടിക്കും എന്നുള്ളതാണ്. നമ്മൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മൾ വന്നത്, നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ടവരാണ് എന്നുള്ളൊരു ചിന്ത എപ്പോഴും വേണം മനസ്സിൽ. അത് ഈ രണ്ടാമത് വരുന്ന ആൾക്കാർ നമ്മളുടെ കൂടെയുള്ള ആര് തന്നെ ആകട്ടെ, നമ്മൾ നമ്മളെക്കാളേറെ പ്രാധാന്യം ലോകത്തൊരാളിനും കൊടുക്കരുത്. നമ്മൾ നമ്മളെ സെർവ് ചെയ്യാൻ നോക്കണം. നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് നമുക്ക്. അപ്പം സാധാരണ ഒരു പ്രണയത്തിലൊക്കെ ഇരിക്കുന്നതായാലും ഇപ്പോൾ ഫാമിലി ലൈഫായാലും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മറ്റുള്ളവർക്കായിരിക്കും. അത് കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല, പക്ഷേ അതേപോലെ ഒരു പ്രാധാന്യം നമ്മളും അർഹിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് എപ്പോഴും വേണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി അവസാനം വളരെ നിരാശയിൽ ജീവിതം അവസാനിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുക. നമ്മളോട് ഒരു റെസ്പെക്റ്റ് നമുക്ക് വേണം. നമ്മളോട് ഉത്തരവാദിത്തമുള്ളത് നമുക്ക് മാത്രമാണ്, വേറെ ആർക്കും അങ്ങനെ ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ അധികം പീഡിപ്പിക്കാതിരിക്കുക. അത് എന്തിൻ്റെ പേരിലായാലും. ചിലർ പ്രണയം ഇതായി ബ്രേക്കപ്പ് ആയി പോകുമ്പം പിന്നെ ആഹാരം കഴിക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തും ചെയ്യാനൊരു മാനസികാവസ്ഥ ഉണ്ടാവും ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകുമ്പം. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ മാറ്റുന്നത്? നമ്മൾ ആ വ്യക്തി തിരികെ വരട്ടെ, അയാളില്ലാതെ അല്ലെങ്കിൽ ആ ലേഡി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ എണീക്കുക, നടക്കുക. അപ്പോൾ നമ്മളെ അവർ ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ പുറകെ അവരുണ്ടാകും എന്നുള്ളതാണ്. ഇത് ഞാൻ ഈ പറയേണ്ടി വന്നത്. പേഴ്സണൽ റീഡിങ് എടുത്ത കുറച്ചധികം ആൾക്കാരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കണ്ട് എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നിപ്പോയി. നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നില്ല. അപ്പം എനിക്ക് അറിയാം അങ്ങനെ ഉള്ള കുറേയധികം ആൾക്കാരുണ്ട്. വേറെ എന്ത് തകർന്നു പോയാലും പ്രശ്നമില്ല, പക്ഷേ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയി കഴിയുമ്പോൾ അവർക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. അതിന് എത്ര വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരായാലും അതൊരു അവസ്ഥയാണ്. നമ്മളെപ്പോഴും അത് തിരിച്ചറിയുക, അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. റിലേഷൻഷിപ്പ് ഇരിക്കട്ടെ, സ്നേഹം ഇരിക്കട്ടെ, പക്ഷെ ഒരുപാട് നമ്മളതിൽ ഒരു എന്താ പറയുക, അതിൽ തന്നെ അങ്ങ് അഡിക്ഷൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ എൻഡ് ആകുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു മോശം സിറ്റുവേഷനാണ് എൻഡ് ആകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു നിരാശയും ദേഷ്യവും ഒക്കെ ആയിരിക്കുന്ന ആ ഒരു കാര്യം എൻഡ് ആകുന്നുണ്ട്. സ്ട്രെങ്ത് വരുന്നുണ്ട് ലൈഫിൽ. അപ്പോൾ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടായിരിക്കും. നിങ്ങൾ വിഷമിച്ചാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ പുതിയ എന്തോ ഒരു കാര്യം ദൈവം തന്നെ കൊണ്ടു തരുന്നുണ്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ചിലർക്ക് വളരെ യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു എനർജി ആയിരിക്കും. ചിലരെന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതിൻ്റെ ആകാംക്ഷയായിരിക്കും. ചിലർ പുതിയ റിലേഷൻഷിപ്പ് വന്നതിൻ്റെ ഒരു ത്രില്ലിലായിരിക്കും. ചിലരൊരു പുതിയ ബിസിനസ് പാർട്ട്ണർഷിപ്പൊക്കെ തുടങ്ങിയതിൻ്റെ ഒരു ത്രില്ലിലായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ എന്ത് തന്നെയായാലും നമ്മൾ കുറച്ച് ആൾക്കാരെങ്കിലും ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നുണ്ട്. കുറച്ച് വിഷമിച്ചിരുന്ന ആൾക്കാരൊക്കെ അതൊക്കെ മാറ്റിയിട്ട് അവർ ഞാൻ ഇങ്ങനെ ഇരുന്നാൽ പോരാന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഡാർക്ക് വുമനും ഫെയർ മെനും വന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള രണ്ട് വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു റിലേഷൻഷിപ്പോ ഡീലിങ്സോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് കാണുന്നുണ്ട്. പീക്കോക്കാണ്. ചിലർ ഒരുപാട് നിങ്ങളെ പുകഴ്ത്തും. അപ്പൊ ഈ ഒരുപാട് പുകഴ്ത്തുന്ന ആൾക്കാരെ ഒന്ന് അത്രയധികം അങ്ങ് വിശ്വസിക്കേണ്ട, അവരൊന്ന് ശ്രദ്ധിക്കുക. അവർക്ക് നമ്മളുടെ കൂടെ നിന്ന് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ഒരുപാട് നമ്മളെ പുകഴ്ത്തുന്നത്. അപ്പൊ ആ പുകഴ്ത്തലിൽ വീഴാതിരിക്കുക, ചതി പറ്റും എന്നുള്ളതാണ്. സൺറൈസ് ആണ്. New creative ideas, new venture, a fresh start. അപ്പോൾ പുതിയ തുടക്കമുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നവർ, ഡാൻസേഴ്സോ സിംഗേഴ്സോ അഭിനയിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് പുതിയ എന്തെങ്കിലും ഒരു കാര്യം കിട്ടും എന്നുള്ളതാണ്. ഒരു തുടക്കം അവർക്കിന്ന് കിട്ടും. പുതിയ ഒരു ചിലപ്പോൾ ചില കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരു അഭിനയിക്കാനുള്ള ഒരു ചാൻസ് കിട്ടാം, ഒരു പാടാനുള്ള ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ വളരെയധികം സന്തോഷിക്കുമെന്നും കാണുന്നുണ്ട്. ഷീൽഡാണ്. അപ്പം നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ, ഇത് പുകഴ്ത്തുന്നു എന്ന് കണ്ടല്ലോ. അപ്പം നിങ്ങളെ ഈ പുകഴ്ത്തുന്ന ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചതി തരാൻ വേണ്ടിയിട്ട് പുകഴ്ത്തുന്നതായിരിക്കാം. അപ്പം അതിൽ വീണ് പോകാതിരിക്കുക, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് വന്നിട്ടുണ്ട്. കീ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരവും തന്നിട്ടാണ് നിങ്ങളുടെ പ്രശ്നം തന്നതെന്ന് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ക്ലബ്ബ് വന്നിട്ടുണ്ട്. ആരോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എതിരായിട്ട് എന്തോ ഒരു കാര്യം ആരോ ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും അത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പുറകിൽ ആരെങ്കിലും നിങ്ങളെ ഒന്ന് എന്തോ നിങ്ങൾക്കൊരു നെഗറ്റീവ് ആകാണ്ട് എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യണ്ട. അപ്പം ആ ഒരു കാർഡ് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അത് ഡിവൈന് വിട്ടുകൊടുത്തേക്കുക. ആ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലർ വളരെ കൂളായിട്ട് വളരെ എൻജോയ് ചെയ്തിരിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. ചിലർ ഒരു കാര്യത്തിൽ ഓവർ തിങ്ക് ചെയ്യാതെ ഇരിക്കുന്നു എന്നും കാണുന്നുണ്ട്. നമുക്ക് ഒരു കാർഡ് എടുത്ത് മതിയാക്കാം. ഫേം ഫൗണ്ടേഷനാണ്. അപ്പം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ എന്തോ കാര്യങ്ങൾ വളരെ ഫ്യൂച്ചറിലേക്കുള്ള എന്തോ ഒരു കാര്യം ഇന്ന് തുടക്കം കുറിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾ ചിലപ്പോൾ അതൊരു വിവാഹ നിശ്ചയം പോലത്തെ ഒരു കാര്യമായിരിക്കാം.
അങ്ങനെ എന്തോ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ചങ്ങലയൊക്കെ പൊട്ടിച്ച് വെളിയിലിറങ്ങി ഒരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവ്സിനെ ഒരുപാട് നമ്മൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നമ്മളുടെ ചിന്തകളെ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.